ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, എനിക്കും മക്കൾക്കും സുഖം തന്നെയാണ് കേട്ടോ. ഇന്ന് ഒരു വീഡിയോ ഉണ്ട്. നമ്മൾ കുക്കിംഗ് വീഡിയോ എന്ന് വെച്ചാൽ ഫുള്ള് റെസിപ്പി ഒന്നും വെച്ചിട്ടല്ല, ഒരു ഡേ നമ്മൾ ഉസ്താദിൻ്റെ ചിലവിൻ്റെ ഒരു ഡേ. ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ.
വൈകുന്നേരത്ത് തന്നെ ചില വൈകുന്നേരത്തെ ചിലവായതുകൊണ്ട് തന്നെ നമുക്ക് രണ്ട് ഭക്ഷണം ഉണ്ടാക്കണം കേട്ടോ. ഒരാ ഒരാൾക്ക് രണ്ടാൾക്ക് ചപ്പാത്തി വേണമെന്നാണ് കേട്ടോ പറഞ്ഞേക്കണേ. ചപ്പാത്തി വേണം, പിന്നെ എന്താ പറയുക, ചിക്കൻ കറി, അതിലേക്കൊരു കറി വേണം. ഒരു കറി, ശരിക്കും രണ്ട് കറിയൊക്കെ ഉണ്ടാക്കാറുണ്ട്, പക്ഷെ എന്നെ കൊണ്ടാവണില്ല രണ്ട് കറിയൊക്കെ ഉണ്ടാക്കാനേ. അപ്പോൾ ചിക്കൻ കറി ഉണ്ടാക്കി, പിന്നെ ബിരിയാണിയും, പിന്നെ എന്താ പറയുക, ബിരിയാണിയാണ് ഉണ്ടാക്കിയത് കേട്ടോ. മൂന്നാൾക്ക് ബിരിയാണി ഉണ്ടാക്കി, മൂന്നാൾക്ക് ചോറും രണ്ടാൾക്ക് ചപ്പാത്തി കറി ഒക്കെ ഉണ്ടാക്കി. ഒരു നേരമാണ് ചിലവ്, അഞ്ചാളുണ്ട് കേട്ടോ. ഒരു നേരമാണ് ചിലവെങ്കിലും നമുക്ക് ഒറ്റയ്ക്കാവുന്നതുകൊണ്ടാണ് ബുദ്ധിമുട്ടൊന്നുമില്ല എനിക്ക്. ഒരു നേരം ആയതുകൊണ്ട് സുഖം കേട്ടോ. ഞങ്ങളുടെ വരവൂരൊക്കെ എന്ന് വെച്ചാൽ ഒരു അഞ്ച് അഞ്ച് ഉസ്താദുമാരുണ്ടെങ്കിലും ആറ് ഉസ്താദുമാരുണ്ടെങ്കിലും ഇല്ല, ഫുൾ ഡേ, ഒരു ഡേ ഫുള്ള് കൊടുക്കണം. രാവിലെ ഉണ്ട്, ഉച്ചയ്ക്കും ഉണ്ട്, വൈകുന്നേരത്തും ഉണ്ട്. ഇവിടെ അങ്ങനെയല്ല കേട്ടോ. ഇവിടെ ഒരു നേരമുള്ളൂ. അത് കാരണം പിന്നെ സുഖമാണ്. ഒരു നേരം ഇവിടെ ആണെങ്കിൽ ഒരു നേരം അപ്പുറത്തെ വീട്ടിലൊരു അപ്പുറത്തെ തൊട്ട വീട്ടുകളിലായിരിക്കും കേട്ടോ. പിന്നെ ചിലവിന് വരുന്ന ആൾക്കും നമ്മൾ ഫുഡ് കരുതണം കേട്ടോ. അങ്ങനെയാണ് അഞ്ചാൾ, നാല് ഉസ്താദുമാരുള്ളൂ കേട്ടോ. അഞ്ചാളാണ് അഞ്ചാളാണ് ടോട്ടൽ വരിക. ഈ ചിലവ് കൊണ്ടുപോകണ കൊണ്ടുകൊടുക്കാൻ വരില്ലേ, അയാളും ഉണ്ടാവും. അയാൾക്കുള്ള ഫുഡും കൂടി നമ്മൾ കരുതണം കേട്ടോ. പുറത്താണെങ്കിലോ ഇത് ഇങ്ങനെ കുക്ക് ചെയ്യണ്ടെന്നുള്ളൂ കേട്ടോ. നല്ല കാറ്റും മഴയാണ്. അതിൻ്റെ ഇടയിൽ ബൂബുവിന് തിന്നാൻ കൊടുക്കുന്നുണ്ട്. ബൂബു ഇങ്ങനെ എൻ്റെ പിന്നാലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട് കേട്ടോ. അവനെ ഞാൻ അങ്ങോട്ട് നടക്കണേ എൻ്റെ മുഖത്ത് നോക്കിയിട്ട് നടക്കും. അവന് ആ നേരത്ത് ഫുഡ് കൊടുക്കുന്ന ടൈം കേട്ടോ. നമ്മൾ അവൻ ഞാൻ ഉറങ്ങുകയാണെങ്കിൽ അവൻ അഞ്ച് മണി ആറ് മണി വരെയും ഫുള്ളായിട്ട് കിടന്നുറങ്ങും. അതല്ലേ ഞാൻ നീച്ചെടുക്കണേ അവൻ്റെ പിന്നാലെ നീച്ചെടുക്കും കേട്ടോ. ഈ അവിടെ പുകക്കുഴൽ വന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഈ വർക്ക് ഏരിയ ഇങ്ങോട്ട് നീക്കിയെടുത്തതാണ്. അപ്പോൾ ആ അടുപ്പ് വെക്കണ സ്പേസിൽ എനിക്ക് കൂടുതൽ കുക്കിംഗ് വീഡിയോ എടുക്കാനും മടി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബാക്ക് ഭാഗമാണ് കൂടുതൽ കാണുക. എന്ന് വെച്ചാൽ ഫ്രണ്ട് ഭാഗത്ത് നമുക്ക് ക്യാമറ വെക്കാനുള്ള സ്പേസ് ഇല്ല. എന്നാലാണ് നമ്മുടെ മുഖം കാണുള്ളൂ. ഇത് ബാക്കിലാണ് ക്യാമറ വെക്കാൻ പറ്റുള്ളൂ. എങ്ങനെ പോയാലും ഫ്രണ്ടിൽ വെക്കാൻ പറ്റുന്നില്ല. അതാണ് ഞാൻ കൂടുതലും കുക്കിംഗ് വീഡിയോ എടുക്കാത്തത്. അല്ലെങ്കിൽ ഇപ്പോൾ കുക്കിംഗ് വീഡിയോ ഒക്കെ എടുക്കാൻ ഇപ്പോൾ ഒന്നരാടം വെച്ചിട്ടെങ്കിലും വീഡിയോ ഇടാനൊക്കെ ഉണ്ടാവും, എന്തെങ്കിലുമൊക്കെ വെക്കാനും എടുക്കാനും. പക്ഷെ നമുക്ക് ബാക്കിലാണ് ക്യാമറ വെക്കാൻ പറ്റുള്ളൂ. അത് കാരണം എനിക്ക് ഭയങ്കര ഇടങ്ങേറാണ് വീഡിയോ എടുക്കാൻ കേട്ടോ.
ഞാൻ ചിക്കൻ പൊരിച്ചിട്ട് ബിരിയാണി വെക്കാമെന്നാട്ടോ വിചാരിച്ചേക്കണത്. അത് ചിക്കൻ പൊരിച്ചിട്ട് എന്ന് പറഞ്ഞാൽ ഫുള്ളായിട്ടിങ്ങനെ മൊരിപ്പിക്കണമൊന്നുമില്ല, ഒരു ഹാഫ് വേവിൽ എടുത്തിട്ട് എന്താ പറയുക, അത് അതാണ് കേട്ടോ വെക്കണത്. അങ്ങനെ ഫുള്ള് വേ മൊരിപ്പിക്കാതെ ഹാഫ് വേവിൽ മൊരിപ്പിച്ചെടുത്തിട്ടാണ് കേട്ടോ നമ്മൾ ബിരിയാണി വെക്കണത്. അവർ എന്താ പറയുക, നല്ല കാറ്റും മഴയായിട്ട് അപ്പുറത്ത് എന്തൊക്കെ മരം വീഴുക അങ്ങനെയൊക്കെ സൗണ്ടൊക്കെ കേൾക്കണുണ്ട് കേട്ടോ. എനിക്ക് ആണെങ്കിൽ മഴ കണ്ടാൽ പുറത്തിങ്ങനെ വന്നിരുന്ന് നോക്കിയിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മഴ മാത്രമല്ല, വെള്ളം കണ്ടാലും അങ്ങനെ തന്നെയാണ്. തോടൊക്കെ ഇങ്ങനെ ഒഴുകി പോകണ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പം അതൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കും ഞാൻ. അപ്പോൾ പിന്നെ ബിരിയാണിയൊക്കെ ചപ്പാത്തി ചൂടലും കറി വെക്കലൊക്കെ കഴിഞ്ഞ് ബിരിയാണിയുടെ മസ മസാലയൊക്കെ റെഡിയാക്കി. പിന്നെ അരി നമ്മൾ തിളപ്പിച്ച് വേവിച്ചിട്ട് ഊറ്റുകയാണ് കേട്ടോ ചെയ്തത്. ദം അങ്ങനെ വറ്റിക്കാൻ എനിക്ക് ഇത്തിരി മടിയാണ്. മടിയല്ല, അത് ശരിയാവില്ല മിക്കവാറും. അപ്പോൾ അത് കാരണം കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഊറ്റുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ പിന്നെ അത് പാലിൽ മഞ്ഞൾപ്പൊടിയൊക്കെ ആക്കിയിട്ട് കലക്കി വെച്ച്, കളർ കളറല്ല മഞ്ഞൾപ്പൊടിയാണ്. പിന്നെ നുള്ള എസൻസ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മല്ലിച്ചപ്പ്, പുതിന, അണ്ടിപ്പരിപ്പ്, മുന്തിരിയൊക്കെ ഞാൻ അതിൽ തന്നെ ഇട്ടിട്ട് വറുത്തു കേട്ടോ മുന്നേ തന്നെ. അപ്പോൾ അതിൻ്റെ പണിയിൽ അതും ഗരം മസാലയാണ് കേട്ടോ. ഗ്യാസുമ്മ തന്നെയാണ് വെക്കുക. അപ്പോൾ അടുപ്പൊന്നും അടുപ്പിലൊന്നും വെക്കാറില്ല, ഗ്യാസുമ്മ തന്നെയാണ് എല്ലാതും വെക്കാറ്. പിന്നെ ഒരു ഏഴുമണിയൊക്കെ ആകുമ്പോൾ, ഇഷാ ബാങ്ക് കൊടുത്തതിന് ശേഷമാണ് കേട്ടോ അവർ വന്നത് ചിലവൊക്കെ മേടിക്കാൻ. നല്ല അപ്പോഴും നല്ല മഴ ഉണ്ടായിരുന്നു അന്ന്. ഫുൾ ഡേ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. എല്ലാവരും സബ് കൂട്ടാക്കണം കേട്ടോ. ഓക്കെ, അസ്സലാമു അലൈക്കും.
ഇനി ഓഫായിക്കോ.